ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകി മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു വീട്. അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടിയിലാണ്. ബസ് റൂട്ടിൽ നിന്നും കേവലം നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. കൂടാതെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ലിലാണ്. അതിൻ്റെ ഫൗണ്ടേഷൻ വരുന്നത് കോളം ബീം കൺസ്ട്രക്ഷനായിട്ടാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന വീടിനെ കുറിച്ചാണ്. വീടിൻ്റെ ഫ്രണ്ടിലായി വരുന്നത് ഈ കാണുന്ന പഞ്ചായത്ത് റോഡാണ്. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മെയിൻ റോഡാണ്, ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്നാണ് ഈ പഞ്ചായത്ത് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഈ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ വില്ലയുടെ ഉള്ളിലേക്കുള്ള റോഡും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ വീട് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു എലിവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു കണ്ടംപററി ട്രഡീഷണൽ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് എ ടൈപ്പ് സ്ട്രക്ചർ വരുന്നത്. അതിന് താഴെയായിട്ട് കുറച്ച് ടെക്സ്ചർ വർക്കുകളും ബോക്സ് ടൈപ്പ് ഡിസൈനും വരുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ടെക്സ്ചർ വർക്ക്. അതിൻ്റെ ഭാഗത്തായിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് അവിടെ ഒരു ഗ്രേ കളറിലുള്ള പെയിൻറ്റിങ്ങും നൽകിയിരിക്കുന്നു. മൊത്തത്തിൽ നോക്കിയാൽ മനോഹരമായിട്ടുള്ള ഒരു വീട്. വീടിൻ്റെ മതിലിൽ നിന്ന് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് വീടിൻ്റെ മതിൽ. ഒരു കണ്ടംപററി ഡിസൈനാണ് മതിലിന് നൽകിയിരിക്കുന്നത്. ഈ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ടെക്സ്ചർ വർക്കുകൾ കാണാം. അവിടെ four way L E D ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ എൽ ഇ ഡി ലൈറ്റുകൾ മതിലിൻ്റെ മുകൾ ഭാഗത്തും നൽകിയിട്ടുണ്ട്. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. ഗേറ്റിന് പുറത്തേക്ക് മതിലിൻ്റെ പുറത്തുകൂടി സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. സ്ക്വയർ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഒരു ഗേറ്റും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ കടപ്പ കല്ലുകളാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. കാർ പോർച്ച് വലിയ വിശാലമായിട്ടുള്ള കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ കാർ പോർച്ച് ഒരുക്കിയിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീട്ടിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. മനോഹരമായിട്ടുള്ള കിണർ. കിണറിൻ്റെ കുറച്ച് വർക്ക് കൂടി തീരാനുണ്ട്. ഒരു മരത്തിൻ്റെ ഡിസൈനിലാണ് ഈ വർക്ക് വരുന്നത്. അതിൻ്റെ വർക്ക് തീർന്നിട്ടില്ല. ഇവിടെ ചെറിയൊരു പ്ലാന്റർ ബോക്സ് നൽകിയിരിക്കുന്നു. അവിടെ മനോഹരമായിട്ടുള്ള ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു ഗാർഡൻ സ്പേസ് ഈ ഭാഗത്തും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി വീടിൻ്റെ ആ അപ്പുറത്തെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ചെറിയ ചെടികളെല്ലാം വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്പേസ് അവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ വരെയാണ് ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നത്. ഇതിന് ഇപ്പുറത്തേക്കായിട്ട് ടൈലാണ്, സോറി മെറ്റൽ ചിപ്സ് ആണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ പുറകിലും ഏകദേശം ഒരു രണ്ട് മീറ്ററോളം സ്പേസ് നമുക്ക് ഇവിടെയും അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് പോയിന്റ് നാല് സെന്റിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വീടാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് വരാം. അകത്തെ വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട് അകത്തേക്ക് പ്രവേശിക്കുന്നതിനായിട്ട്.
ഒരു മൂന്നോ നാലോ ചെയറൊക്കെ ഇടാവുന്ന രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ട്. ഈ വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ വുഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് തേക്ക് വുഡാണ്. ഫ്രണ്ട് ഏരിയയിൽ മുഴുവൻ ഈ ജനലിൻ്റെ എല്ലാം ആ ഭംഗി കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് വലിയ ജനലുകൾ തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് മെയിൻ ഡോർ വരുന്നത്. രണ്ട് പാളികളുള്ള മെയിൻ ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതും തേക്ക് വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മനോഹരമായിട്ടുള്ള ഹാൻഡിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത് ഈ കാണുന്ന ലിവിങ് ഏരിയയിലേക്കാണ്. ഇതിൻ്റെ ടൈലുകൾ നമ്മൾ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ടൈല്, വലിയ ടൈല് നൽകിയിരിക്കുന്നു. കാർവിംഗ് ഡിസൈനിലുള്ള മനോഹരമായിട്ടുള്ള പ്രീമിയം ടൈലാണ് ഈ ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഗ്ലോസി ഫിനിഷിൽ വരുന്ന വൈറ്റ് ലാമിനേഷൻ ഷീറ്റ് കൊടുത്തിട്ടാണ് ടി വി യൂണിറ്റ് വരുന്ന ഭാഗം നൽകിയിരിക്കുന്നത്. താഴെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വാൾപേപ്പറും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇത് നമുക്കിവിടെ ഒരു ഇന്റേണൽ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോർഷനാണ്. അവിടെ എല്ലാം വാൾപേപ്പർ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഫൗണ്ടനാണ്. ഇവിടെ ചെറിയൊരു ഗാർഡൻ സ്പേസ് ഒരുക്കുന്നതാണ്. മുകളിലേക്ക് നമുക്ക് ലൈറ്റ്, സൺലൈറ്റ് വരുന്നതിന് ആവശ്യമായിട്ടുള്ള ഓപ്പണിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ നോക്കാം. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ ഇവിടെ മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ്. ഏകദേശം ഒരു എട്ട് സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസ് ഒതുങ്ങിയ ഒരു ഏരിയയിലാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ജനലിൻ്റെ എല്ലാം ക്വാളിറ്റി തന്നെയാണ് പ്രാധാന്യം. ഇവിടെ എല്ലാം മരത്തിനൊക്കെ വലിയ നല്ല കട്ടിയുള്ള മരമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം ട്യൂബിന്, സാധാരണ വീടുകളിൽ ട്യൂബാണ് നൽകാറ്, ഇവിടെ സ്ക്വയർ റാഡുകളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു മൂന്ന് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെയാണ് വാഷ് കൗണ്ടർ വരുന്നത്. വാഷ് ബേസിൻ നൽകിയിട്ടില്ല. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വാൾപേപ്പറാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇതിന് താഴെ ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ഗാർഡൻ സ്പേസ് ഒരുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. ഇവിടെ നമുക്കൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. അവിടെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. എൽ ഷേപ്പ് എ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. Beige colour beige and white colour കോമ്പിനേഷനിലാണ് ഇതിൻ്റെ വാർഡ്രോബുകൾക്ക് നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഫ്രിഡ്ജ് വെക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് ആണ്. ഇവിടെ വലിയ ഒരു കിച്ചൺ വിൻഡോ നൽകിയിരിക്കുന്നു. ഇവിടെയും ഒരു വിൻഡോ വരുന്നുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. നമ്മൾ ഇനി പോകുന്നത് താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ഇവിടെയാണ് ബെഡ്റൂം വരുന്നത്. ഏകദേശം ഒരു പതിമൂന്ന് പത്തൊക്കെ വലിപ്പമുള്ള വലിയ ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഈ പുറകിലുള്ള ഭിത്തിയിൽ വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വാൾ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. രണ്ട് പാളികളുള്ള രണ്ട് ജനലുകൾ, വലിയ ജനലുകൾ ഇരുവശത്തുമായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ കബോർഡുകൾ മനോഹരമായിട്ടുള്ള ഡിസൈൻ വുഡൻ ഡിസൈനിൽ കൊടുത്തിരിക്കുന്ന കബോർഡാണ് വരുന്നത്. താഴെ അത്യാവശ്യം ക്യൂരിയോസ് വയ്ക്കാവുന്ന ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡാണ്. താഴെയും അതുപോലെ തന്നെ സ്പേസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി ഇവിടെ അവൈലബിൾ ആണ്. വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. താഴെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ബാത്റൂം വാൾ ടൈലുകളെല്ലാം നല്ല മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലാണ്. രണ്ട് ഡിഫറെൻറ്റ് കളറാണ് ടൈലുകൾക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ വെറ്റും ഡ്രൈ ആയിട്ട് തിരിക്കാൻ പാകത്തിന് നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് പാർട്ടീഷൻ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ക്ലോസറ്റും അതിൻ്റെയുള്ള സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം ജാഗ്വാറിൻ്റേതാണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷനാണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ എല്ലാം സ്വിച്ചുകളെല്ലാം വരുന്നത് ലെഗ്രാൻഡ് എന്ന കമ്പനിയുടെ സ്വിച്ചുകളുമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം വലിപ്പം തന്നെയാണ്, നല്ല നീളത്തിലുള്ള അതേ വലിപ്പത്തിലുള്ള ബെഡ്റൂം. അതുപോലെ തന്നെ ജനൽ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഒരു മൂന്ന് പാളി ജനലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. സെയിം കളർ ഡിസൈനിൽ തന്നെ വരുന്ന നല്ല ഒരു വാർഡ്രോബ് ഇവിടെ വരുന്നുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് വളരെ സിമ്പിളായിട്ടാണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ എൽ ഇ ഡികളാണ് കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്. കോവ് ലൈറ്റിങ്ങും അവിടെ സ്ട്രിപ്പ് ലൈറ്റുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ അവൈലബിൾ ആണ്. ഇവിടെ ഗ്ലാസ് വരാനുണ്ട്. ഇവിടെ ഒരു പർഗോളയാണ്. ഇവിടെ ഗ്ലാസ് വരാനുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഒരുക്കിയിരിക്കുന്നു. ഇതാണ് ബാത്റൂം. ഈ ബാത്റൂമും ഡ്രൈയും വെറ്റും ഒക്കെ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫിറ്റിങ്സുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞാണ്. ടൈലുകൾക്ക് മാത്രമാണ് ഒരു വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഫിറ്റിങ്സുകൾ ജാഗ്വാറിൻ്റേതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ആൻറ്റി ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പറയാൻ വിട്ടുപോയി. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നതായി കാണാം. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലായിട്ട് വരുന്നത് തേക്കൂട്ടാണ്. ഇത് ടഫൻഡ് ഗ്ലാസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഭിത്തിയിൽ നമുക്ക് സിമെന്റ് ടെക്സ്ചർ നൽകിയിരിക്കുന്ന ഒരു ഗോൾഡൻ ഫിനിഷിൽ വരുന്ന ടെക്സ്ചർ വരുന്നുണ്ട്. അതിൽ ബ്ലാക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി നമ്മൾ വരുന്നത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. സാധാരണ വീടുകളെ അപേക്ഷിച്ച് വലിയ അപ്പർ ലിവിങ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് പോയാൽ രണ്ട് ബെഡ്റൂമാണ്. നമുക്കിവിടെ യൂട്ടിലിറ്റി സ്പേസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ ഇരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്പേസ് ബേ വിൻഡോ പോലെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ അപ്പർ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ ടി വി യൂണിറ്റും ഒരുക്കിയിരിക്കുന്നു. താഴത്ത് നമ്മൾ കണ്ട അതേ ടി വി യൂണിറ്റിൻ്റെ ഡിസൈനിൽ കളർ പാറ്റേണിൽ മാത്രം ചെറിയ ചേഞ്ച് കൊടുത്തിട്ട് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നു. ഇവിടെ വാൾപേപ്പറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ ഒരു ഗാർഡൻ സ്പേസ് കണ്ടിരുന്നു. അത് വരുന്നത് അതിൻ്റെ ഓപ്പണിംഗ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ മുകളിൽ നിന്ന് താഴേക്ക് അതിൻ്റെ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം നോക്കാം.
ബെഡ്റൂം ഇതാണ്. മാറ്റ് ഫിനിഷുള്ള ടൈല് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ജനലുകൾ ഇരുവശത്തുമായിട്ട് വരുന്നുണ്ട്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സ്പേസ്, അതേ സ്ഥാനത്ത് തന്നെ വാർഡ്രോബ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഫോൾ സീലിംഗിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഫോം ലൈറ്റിങ് കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും ഡ്രസ്സിങ് ഏരിയ കൂടി ഈ ബെഡ്റൂമിനും അവൈലബിൾ ആണ്. ബാത്റൂമിലും ഫിറ്റിങ്സുകളൊക്കെ നടത്താറുണ്ട്. സെയിം ബാത്റൂം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇനി നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നീളത്തിലുള്ള അതേ സ്പേസിലുള്ള ബെഡ്റൂം. ഇവിടെ ഒരു മൂന്ന് പാളി, രണ്ട് പാളി ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് വരുന്നത് ഇവിടെയാണ്. മനോഹരമായിട്ടുള്ള ഹാൻഡിലുകളാണ് ഈ വാർഡ്രോബുകൾക്ക് നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കൂടി ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഡ്രസ്സിങ് ഏരിയ, ഇവിടെ പർഗോള. താഴത്തുള്ളതുപോലെ തന്നെ അതേ സ്പേസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് ബാത്റൂം. ബാത്റൂം നല്ല മാറ്റ് ഫിനിഷുള്ള ടൈല് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഫിറ്റിങ്സുകളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഫിറ്റിങ്സ്. ഇനി യൂട്ടിലിറ്റി ഏരിയ കൂടി നമുക്ക് കാണാനുണ്ട്. ബാൽക്കണിയും ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതും കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇവിടെ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ട് ഗ്രില്ല് വർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ്റെ സ്പേസ് ആണ്. അതിൻ്റെ കണക്ഷൻ പോയിന്റും ഔട്ട്ലെറ്റും എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഈ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത് കോൺക്രീറ്റിലാണ്. നമുക്ക് ടെറസിലേക്ക് പോകാനായിട്ട് അത് ഇങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ടെറസിലേക്കൊന്ന് പോയി നോക്കാം. സ്റ്റെപ്പ് കയറി നമ്മൾ വന്നിരിക്കുന്നത് ഈ മുകളിലത്തെ ടെറസിലേക്കാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, വിശാലമായിട്ടുള്ള ഒരു ടെറസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ എ ടൈപ്പ് സ്ട്രക്ചറാണ് വരുന്നത്. ഇവിടെ നമുക്ക് സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് അതിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഏരിയ. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് വാട്ടർ പ്രൂഫിങ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ടെറസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ നല്ല വയൽ പ്രദേശമാണ്. അതെല്ലാം നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. ഇവിടെ ഒരു ആറ്റിക് ഏരിയ ഒക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല മനോഹരമായിരിക്കും. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും അടങ്ങുന്നതാണ് ബാൽക്കണി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കവേർഡ് സ്പേസിലാണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ കവേർഡ് സ്പേസിന് വരുന്നത്. പാരപ്പറ്റ് നൽകിയിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ മുകളിൽ ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ സ്പേസ് വരുന്നത് ഇതാണ്, വിശാലമായിട്ടുള്ള ഓപ്പൺ സ്പേസ്. ഇത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ, ആ റോട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന സ്പേസ് ഇതാണ്. അതുകൊണ്ട് തന്നെ ഇത് മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഒരു ഒരു കോർണർ സ്പേസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള വ്യൂ മനോഹരമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ വില പറയാനുണ്ട്. അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം വീട്. ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നത് നൂറ് മീറ്ററാണ്. ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്ററൊക്കെയാണ് ദൂരം വരുന്നത്. നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം നാലര കിലോമീറ്റർ അകലമുണ്ട്. നമുക്ക് എയർപോർട്ടിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാം. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് എയർപോർട്ടിലേക്കും എത്തിച്ചേരാനാവുന്നതാണ്. ബസ് സ്റ്റോപ്പാണ് ഏറ്റവും അട്രാക്ഷൻ. കൂടാതെ കെ ഡബ്ല്യു എ വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. കിണർ വെള്ളവും അവൈലബിൾ ആണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ചെങ്കല്ലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ക്വാളിറ്റിക്ക് വളരെയധികം പ്രാധാന്യം നൽകി നിർമ്മിച്ച ഈ വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിലയാണ്, ഈ വീടിൻ്റെ വില ചോദിക്കുന്നത് തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീടുകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണുന്നതിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.